ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡെൽടെക് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീടിൻ്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. അപ്പോൾ വീടിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വീട് വരുന്നത് എട്ട് സെൻറ്റ് സ്ഥലവും വീടും കൂടിയാണ്. രണ്ട് ബെഡ്റൂം, ഹാൾ, കിച്ചൺ, ബാത്റൂമൊക്കെ അടങ്ങുന്ന നല്ലൊരു വീടാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മാളയിലെ വടമ എന്ന സ്ഥലത്താണ്. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ വളരെ മനോഹരമായ എല്ലാവിധ പണികളും കഴിഞ്ഞ നല്ലൊരു വീടാണ്. നമുക്ക് വെള്ള സൗകര്യത്തിനാണ് കിണറുണ്ട്, പൈപ്പ് കണക്ഷൻ വരുന്നുണ്ട്. അതുപോലെ വെള്ളം കയറാത്ത സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും മഴ കൂടുതലായത് പെയ്താൽ പോലും വെള്ളം കയറുമെന്നുള്ള പേടി നിങ്ങൾക്ക് വേണ്ട. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ വീട് വരുന്നത് വെറും പതിനാറര ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾക്ക് ഈ വീടും സ്ഥലവും സ്വന്തമാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ കൂടെ തന്നെ കോൺടാക്ട് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് നേരിട്ട് തന്നെ വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കാവുന്നതാണ്. ഇത്രയേറെ ലാഭകരമായി ഈ വീട് നിങ്ങൾക്ക് ലഭിക്കുന്നത് വളരെ ലക്കിയാണ്. അപ്പോൾ തീർച്ചയായും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ നിങ്ങൾക്കും നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.